അങ്ങനെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് മമ്മൂക്കാൻ്റെ പുതിയ സിനിമയായ ബസൂക്ക റിലീസായിരിക്കുകയാണ്. ഈ ഒരു സിനിമയുടെ റിവ്യൂ പറയുകയാണെങ്കിൽ നമ്മൾ ചില പ്രമുഖരായിട്ടുള്ള യൂട്യൂബർമാർ റിവ്യൂ ചെയ്യുന്നവർ ഉണ്ട്. അവരൊന്നും ഇപ്പോൾ എന്താണ് പടത്തിന് കേടുപാട് വരും എന്ന് വെച്ചുകൊണ്ട് ചിലതൊന്നും തുറന്നു പറയുന്നില്ല, അല്ലെങ്കിൽ ചിലതൊക്കെ മൗനമായിട്ട് കളക്ഷൻ കയറിയിട്ട് പറയാം എന്നൊക്കെ രീതിയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടുവരുന്നുണ്ട്. പക്ഷേ നമുക്ക് മുകളിലാകാശം താഴെ ഭൂമി, അതൊന്നും നോക്കാനില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് വിളിച്ചു പറയുക, അത്ര തന്നെ. ഇപ്പം ഈ നമുക്കറിയാം, ഇപ്പോൾ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായിട്ട് ഇറക്കിയ എമ്പുരാൻ്റെ വിജയത്തിനെ കുറിച്ച് നമുക്കറിയാം. പടം ഒരു ആവറേജ് മൂവിയാണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള കളക്ഷൻ റെക്കോർഡ് കടന്നു പോകുന്നുണ്ട്. പക്ഷേ ബസൂക്കയിലേക്ക് വരികയാണെങ്കിൽ പ്രതീക്ഷകൾ മൊത്തവും തെറ്റി എന്ന് തന്നെ പറയാം. വലിയ പ്രൊമോഷൻ പരിപാടികളൊക്കെ നടത്തിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് വലിയ രീതിയിൽ ഇടിച്ചു കയറി ചീത്ത വിളിക്കാനോ അല്ലെങ്കിൽ റിവ്യൂ എന്താണ് അങ്ങ് വൃത്തികെട്ട രീതിയിലാക്കാനോ ഒന്നും പോകുന്നുമില്ല. നമ്മളിപ്പോൾ ഒരു ഹൈപ്പ് കൊടുക്കുന്ന പടത്തിന് ആ രീതിയിലുള്ള നീതി കിട്ടിയില്ല എങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്കതറിയാം, ഒരു നല്ല രീതിയിലുള്ള ഒരു ചീത്ത വിളി അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു ബാഡ് കമൻറ്റ് കേൾക്കേണ്ടി വരും എന്നുള്ളത് നമുക്കറിയാം. എന്തായാലും സിനിമ കണ്ടു. മമ്മൂക്കാൻ്റെ ഒരു എനിക്ക് തോന്നിയിട്ടുള്ള മമ്മൂക്ക അതിൽ ഇല്ല എന്നൊക്കെയാണ് എനിക്ക് തോന്നിയത്. എനിക്ക് ഗൗതം മേനോൻ എന്ന് പറയുന്ന അദ്ദേഹം ആ ഡയറക്ടർ ഉണ്ടല്ലോ, തമിഴിലൊക്കെ പടം ചെയ്തു വരുന്ന അദ്ദേഹം സംഭവം പൊളി. അദ്ദേഹം ആണ് സ്ക്രീൻ ഫുള്ളും ഉള്ളത് അദ്ദേഹമാണ്. ഇതിൽ അഭിനയ മികവ് എന്നൊന്നും പറയാനില്ല. കുറച്ച് യൂത്ത് പിള്ളേരുടെ ഇടയ്ക്ക് ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് മമ്മൂക്ക വരുന്നു എന്നുള്ളത് മാത്രമേ ഇതിൽ പ്ലസ് പോയിൻ്റ് ആയിട്ട് പറയാനൊക്കത്തുള്ളൂ. ഇതിൻ്റെ നമ്മളിപ്പം പല റിവ്യൂകളിലും മമ്മൂക്കാനടുത്ത് ചിലവർ ചോദിക്കുന്നുണ്ട്, ഈ സിനിമ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പുതിയ സംവിധായകനെ കൊണ്ട് ചെയ്യിപ്പിച്ചു, കഥ പറയാൻ വന്ന സ്റ്റോറിയൊക്കെ മമ്മൂട്ടി പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് കഥ പറയാൻ വന്നപ്പം മമ്മൂട്ടി എന്നെ പറഞ്ഞു നീ എന്നെ ഡയറക്റ്റ് ചെയ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് മമ്മൂട്ടി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുതിയതായിട്ട് വരുന്നവർക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത് എന്നുള്ള ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമയുടെ കഥ ഒരു വെറൈറ്റി ആണ്, മറ്റ് നമ്മൾ മുമ്പൊന്നും കണ്ടിട്ടില്ലാത്ത നല്ല നല്ല രീതിയിലുള്ളൊരു വെറൈറ്റി സ്ക്രിപ്റ്റാണ്. പക്ഷേ എടുത്തതും അതുപോലെ തന്നെ തിരക്കഥയ്ക്കൊക്കെ നല്ല രീതിയിലുള്ള അപാകതകൾ സംഭവിച്ചിട്ടുണ്ട്. സംഭവത്തിൻ്റെ ആ ഒരു ഫിനിഷിംഗ് ഒന്നുമില്ല. നമുക്കിപ്പം ഒരു 2.5 മണിക്കൂർ സിനിമയെങ്കിൽ 2.5 മണിക്കൂറില്ലെങ്കിൽ പോലും ഒരു 2 മണിക്കൂറെങ്കിലും നമ്മൾ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിക്കണം. നമ്മളവിടെ ആ ഒരു സീറ്റിൽ 2.5 മണിക്കൂർ ഇങ്ങനെ ഒരേ ഇരിപ്പിരിക്കുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ഹാഫ് തന്നെ നമ്മളാ ഈ സിനിമ ഉണ്ടല്ലോ ഒരു വല്ലാത്തൊരു തരത്തിലേക്ക് കൊണ്ടുപോകും. എങ്ങോട്ടാണില്ല എന്തോ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലോ, അങ്ങനെ ഇരിക്കും. ആ ഒരു അവസ്ഥയാണ് ഇതിലുള്ളത്. പക്ഷേ പടത്തിൻ്റെ തുടക്കത്തെ ആ ഒരു ഫ്രെയിം കാണിക്കുന്നുണ്ട്, തുടക്കം ആ ഒരു എയർപോർട്ട് സീൻ കാണിക്കുന്നുണ്ട്. അത് കാണുമ്പോഴേക്കും നമുക്ക് വിചാരിക്കും ഷൈൻ ടോം ചാക്കോയൊക്കെയാണ് അവിടെ വരുന്നത്. ആ ഒരു സംഭവം ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഒരു ഫ്രെയിമാണത്. ആ ഒരു സിനിമയുടെ ഒരു നമ്മൾ ആ സീറ്റിൽ ചെന്നിരുന്ന സിനിമ തുടങ്ങുമ്പോഴത്തേക്കും ആ ഒരു ഫസ്റ്റ് സീൻ കാണുമ്പോൾ തന്നെ നമുക്ക് വിചാരിക്കും, ഓ ഈ ഒരു ലെവലിൽ തന്നെ ഗ്രാഫ് കയറി പോകും എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ പിന്നെ അങ്ങോട്ട് ശോകമാണ് എന്നുള്ളത് നമ്മളിവിടെ തിരിച്ചറിയുകയാണ്. നമുക്കിപ്പോൾ ഒരു ഈ ഒരു ഫസ്റ്റ് ഹാഫ് ഈ ഓപ്പണിംഗ് സീൻ കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഒരു ബസ്സിൽ കൊണ്ട് കയറ്റി ഒരു കഥ, ഈ കഥയാണ്. പിന്നെ ഉഫ് എൻ്റെ പൊന്നോ ഇൻ്റർവെല്ല് വരെ ഒരു വല്ലാത്തൊരു ഇരിപ്പിരുന്നിട്ട് ഇൻ്റർവെല്ലിലായപ്പോഴത്തേക്കും ഇങ്ങനെ ആലോചിക്കുക എന്തുവാ സംഭവം എന്നുള്ളത്. പിന്നീട് ഇൻ്റർവെല്ല് കഴിഞ്ഞ് കയറിയിരുന്നു. പക്ഷേ പടത്തിന് വല്ല മാറ്റം ഉണ്ടോ? ഒരു മാറ്റവും വരുത്തുന്നില്ല. പടം ഇങ്ങനെ എന്തുവാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ഇങ്ങനെ പറയാം, ഇങ്ങനെ മൂക്കി തൊടാം. പക്ഷെ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഇത് തന്നെയാണ് അത് സംഭവിച്ചിരിക്കുന്നത്. നമുക്കിപ്പം ഒരു കാര്യം പ്രേക്ഷകരോട് നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുമ്പോഴത്തേക്കും അതിനെ ഇപ്പോഴത്തെ കാലഘട്ടം അറിയാലോ, എല്ലാം സ്പീഡാണ്, എല്ലാം നമുക്ക് എൻ്റർടൈൻമെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം നമ്മൾ ആസ്വദിച്ച് കാണേണ്ട ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ അതിന് പകരമായിട്ട് ഇവരിട്ട് ഉറക്കി വലിച്ച് ഇഴച്ച്, അത് മാത്രമല്ല ഇത് എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഒരു വല്ലാത്ത രീതിയിലാണ് പറയുന്നത്. ഇങ്ങനെയാണ് കറങ്ങിത്തൊട്ടാണ് വന്ന് പറയുന്നത്. അത് എന്തോ ഒരു വെറൈറ്റി പിടിക്കാൻ നോക്കിയതാണ് ഡയറക്ടർ. എന്തായാലും സംഭവം ചീറ്റിപ്പോയി. പക്ഷേ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അവസാനത്തെ ഒരു 20 മിനിറ്റ് എൻ്റെ പൊന തീ ഐറ്റം. നമ്മളിപ്പോൾ ഒരു എന്താണ് ഒരു സിനിമയുടെ മെയിൻ സംഭവങ്ങളെടുത്ത് പറയുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന ഒരു സംഭവമാണ് ഒരു സിനിമ ഒരു വേറൊരു വിഷ്വൽ ട്രീറ്റ് തരുന്ന രീതിയിൽ, ആ രീതിയിൽ മേക്കിംഗ് ഒരുക്കി വെച്ചേക്കുവാണ്. അത് മാത്രമല്ല വല്ലാത്ത സ്റ്റൈലിഷ് ആവുകയാണ് മമ്മൂട്ടി. ഒരു അവസാനത്തെ ഒരു 20 മിനിറ്റ് അദ്ദേഹത്തിൻ്റെ കോസ്റ്റ്യൂമിലാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഒരു, നമുക്കറിയാം നമ്മുടെ ഇപ്പോഴത്തെ സിനിമകളിലൊക്കെ ഒരു ഓരോരോ കാറുകൾക്ക് തന്നെ വലിയ പ്രാധാന്യമുണ്ട്. അതൊക്കെ തന്നെ ഉറ്റുനോക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ എൻ്റെ പൊന്നു അടിപൊളി വണ്ടികൾ വരുന്നുണ്ട്, ആ സ്ലോമോ സീനുകൾ. അത് മാത്രമല്ല മമ്മൂട്ടിയുടെ ചെരുപ്പിന് വരെയും അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞു. മമ്മൂട്ടി ഇടുന്ന ഒരു ഫ്രെയിമുണ്ട്, ഗ്ലാസ് അല്ലാതെ ഒരു ഫ്രെയിം ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരുന്ന ഒരു ഫ്രെയിമുണ്ട്. എൻ്റെ പൊന്നു അതൊക്കെ ബെട്ടേ ഐറ്റം. അത് മാത്രമല്ല ഇയാൾ വേറെ ലുക്കിലോട്ടങ്ങ് ട്രാൻസ്ഫർ ആവുകയാണ്. ഒരു എന്താണ് 20 മിനിറ്റ്, ആ ഒരു 20 മിനിറ്റ് പടം ബെട്ടേ ലെവൽ. പക്ഷേ ഈ ഒരു 20 മിനിറ്റ് കൊണ്ട് നമ്മളൊരു സിനിമയെ കൊള്ളാം എന്ന് ഒരിക്കലും പറയാൻ ഒക്കത്തില്ല. കാരണം നമ്മളെ 2 മണിക്കൂർ 2-2.25 മണിക്കൂർ നമ്മളെ ഇരുത്തി ഒരുമാതിരി ആക്കിയിട്ട് ഒരു 20 മിനിറ്റ് കൊണ്ടുവന്നിട്ട് എന്തൊക്കെയോ ആക്കി വെച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? നമ്മളുള്ളതുള്ളത് പോലെ പറയണം. ചില യൂട്യൂബർമാരൊക്കെ എന്തോ ഒരു പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടൊക്കെ എന്തിനാണ് ആൾക്കാർ കഷ്ടപ്പെട്ട് എന്താണ് ഉണ്ടാക്കിയ പൈസയിലാണ് പോയി കാണുന്നത്. അല്ലാതെ അതിനിപ്പോൾ എത്ര പേര് വർക്ക് ചെയ്ത് എത്ര പേരുടെ ചോര നീരായെന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഈ കാണാൻ പോണവരും ലക്ഷക്കണക്കിന് ആൾക്കാർ ഇത് കണക്ക് പൈസ അധ്വാനിച്ചു ഉണ്ടാക്കി കൊടുത്ത് ഇടുന്നതാണ്. അപ്പം നമുക്ക് നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തരണം, അല്ലെങ്കിൽ നല്ല രീതിയിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. പക്ഷേ ഉള്ളത് പറയല്ലേ, ഈ 20 മിനിറ്റ് നമുക്കത് നമ്മളൊരു ഒരു പടത്തിന് ഇങ്ങനെ എഴഞ്ഞു പോയ ഗ്രാഫ് ഇങ്ങനെ ഒരു ഒറ്റ കുത്തനെ ഒരു പോക്കുണ്ട്. അത് ആ സീൻ തന്നെയാണ്. അവസാനം ആ ഒരു ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ കൊള്ളാം. മമ്മൂട്ടിയുടെ ഇത് സൂപ്പർ തന്നെയാണ്. പിന്നെ ബാബു ആന്റണി ഒരു ഗസ്റ്റ് റോളാണൊക്കെ വരുന്നുണ്ട്. പിന്നെ ഷൈൻ ടോം ചാക്കോ ഉണ്ട്. പക്ഷേ ഈ കഥാപാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവർക്കൊന്നും വലിയ റോളില്ല. ഇതിലാകെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗെയിമിംഗ് മൂവിയാണ്. ഈ ഗെയിമിങ്ങിനെ സംബന്ധിച്ച് പോകുന്നൊരു സംഭവമാണ്. ഇതിലിങ്ങനെ ഓരോ ഗെയിം ലെവൽ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുന്ന ആ ഒരു സംഭവമാണ് കാണിക്കുന്നത്. പക്ഷെ അത് സംഭവം എന്താണ് ഈ ഇതിൻ്റെ ഒരു കണ്ടന്റ് ക്രിയേറ്റിങ് കൊള്ളാം. പക്ഷേ ഈ എന്തോ ഒരു അപാകത, അത് അപാകത എന്ന് പറഞ്ഞാൽ നമ്മളെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താൻ പറ്റാത്തൊരു വലിയ അപാകത അതിൽ സംഭവിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രധാന പോയിന്റ്. പിന്നീട് മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി അഭിനയിക്കുന്നതിലുപരി അതിൽ കടന്ന് എന്തുവാ ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ആ പ്രായത്തിൽ കാണിക്കാനുള്ളതെല്ലാം അദ്ദേഹം അവിടെ കാണിക്കുന്നുണ്ട്. അത്രയും കൊച്ചു പിള്ളേരുടെയൊക്കെ ഇടയ്ക്ക് കിടന്ന് പൊളി ഐറ്റം, ഫൈറ്റിംഗ് ഒക്കെ അത്യാവശ്യം കൊള്ളാം. വലിയ പാട്ടോ സീനോ ഒന്നുമില്ല. ഫൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ അലവലാതി ഫൈറ്റിങ്ങോ ഒന്നുമില്ല. ഒരു സ്റ്റാൻഡേർഡ് രീതിയിൽ പടം എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതേപോലെയാണ് ഈ 2 മണിക്കൂർ നമ്മളാ ഒരു ബസ്സിൻ്റെ ഉള്ളിലിരുത്തി അങ്ങ് കൊല്ലും. അത് തന്നെ സംഭവം. അപ്പം എനിക്കിതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ BGM പ്രത്യേകിച്ച് പറയാനുള്ള BGM ഒന്നുമില്ല. പിന്നെ ഒരു ബസൂക്ക എന്നുള്ള പേരൊക്കെ വെച്ചുകൊണ്ടൊരു ചെറിയ ടൈറ്റിൽ സോങ് ഉണ്ട്, അത് അത്യാവശ്യം കൊള്ളാം. പിന്നെ പടം നോർമലി ഒരു ആവറേജ് മൂവി, കണ്ടുകൊണ്ടിരിക്കാൻ വലിയ വെറുപ്പിക്കലൊന്നും ഇല്ല എന്നൊന്നും പറയാൻ ഒക്കത്തില്ലെങ്കിലും എന്തോ ഉണ്ട് ആ സിനിമയിൽ. ആ 20 മിനിറ്റ് കാണാൻ വേണ്ടി നിങ്ങൾ ടിക്കറ്റ് എടുത്തു പോകും, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പക്ഷേ പടം ഇതേ കണക്കാണ്. അപ്പോൾ ശരി, അടുത്ത പടം കണ്ടിട്ട് പറയാം.